മറ്റു ദൂതന്മാർക്കില്ലാതിരുന്ന ചില അസാധാരണ കഴിവുകളോടുകൂടെ ദൈവം ഒരു ദൂതനെ സൃഷ്ടിച്ചു. സ്വർഗീയ സിംഹാസനത്തിനടുത്ത് ശുശ്രൂഷ ചെയ്യുന്നതിനും ദൂതന്മാരുടെ നേതാവുമായി അവനെ അവരോധിച്ചു. സൃഷ്ടിയും സംഹാരവും ഒഴികെയുള്ള ഒട്ടുമിക്ക വരങ്ങളും നൽകി ദൈവം അവനെ അലങ്കരിച്ചു. പ്രകാശത്താൽ തിളങ്ങി ജ്വലിച്ചു നിന്ന അതീവ സുന്ദരനായ ആ മാലാഖയെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പേരാണ് ലൂസ് ഫെറെ അഥവാ ലൂസിഫർ. ദൈവം അന്നുവരെ സൃഷ്ടിച്ചതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ മനോഹരമായ കെരൂബായിരുന്നു അവൻ. ദൈവസിംഹാസനത്തിനടുത്ത് ശുശ്രൂഷ ചെയ്യുവാൻ ഏക സത്യദൈവമായ യേശു ക്രിസ്തുവിന് നേരെ കീഴിലായി എല്ലാ സ്വർഗീയ അധികാരങ്ങളോടും കൂടെ അവനെ നിയമിച്ചിരുന്നു. വിശുദ്ധ തോമസ് അക്വിനാസ് പറയുന്നത് ദൂതന്മാരുടെ നിരയിൽ ഏറ്റവും ഉന്നത സ്ഥാനമുള്ളവനായിരുന്നു ലൂസിഫർ എന്നതാണ്. മറ്റു ദൂതന്മാരെ പോലും നിർദ്ദേശിക്കുവാനുള്ള അധികാരം ലഭിച്ചിട്ടുള്ളവൻ ലൂസിഫർ പ്രകാശത്തിന്റെ ദൂതനായിരുന്നതിനാൽ അവന്റെ ജോലി ദൈവത്തിന്റെ വെളിച്ചത്തിൽ ജീവിക്കുകയും ആ പ്രകാശം എല്ലാവർക്കുമായി പങ്കുവയ്ക്കുകയുമായിരുന്നു എന്നതാണ്. ലൂസിഫർ ദൈവത്തിന്റെ എത്രയോ മഹത്തരമായൊരു സൃഷ്ടിയായിരുന്നു എന്നത് ഇപ്പോൾ നമുക്ക് വ്യക്തമാണ്. അന്തസ്സും തലയെടുപ്പും ആശ്ചര്യജനകമായ ശക്തിയും നേതൃത്വ പാടവും സംഘാടക മികവും സംഗീത ലാളനവും ആരെയും ആകർഷിക്കുവാൻ കഴിയുന്ന സംസാര വൈഭവ്യവും ദൈവം അവന് നൽകിയിരുന്നു. സ്വർഗത്തിൽ അവനോളം കഴിവും സൗന്ദര്യവും ജ്ഞാനവും ശക്തിയും ഒരു ദൂതനും ഉണ്ടായിട്ടില്ല എന്ന അവന്റെ ചിന്ത അതിവേഗത്തിൽ അവന്റെ ഉള്ളിൽ ഉയരുവാൻ തുടങ്ങി. ലൂസിഫർ ദൈവത്തിന്റെ സ്വഭാവം ആഗ്രഹിക്കുന്നതിന് പകരം ദൈവത്തിന്റെ ശക്തിയും അധികാരവും മോഹിക്കുവാൻ തുടങ്ങി. അവന്റെ കഴിവിനെയും സൗന്ദര്യത്തെയും ശക്തിയെയും കുറിച്ച് ചിന്തിച്ചപ്പോൾ തനിക്ക് സമനായി ആരുമില്ലെന്ന് അഹങ്കരിക്കുവാൻ ആരംഭിച്ചു. അഹങ്കാരവും ഞാനെന്ന ഭാവവും അവന്റെ മനസ്സിൽ വല്ലാതെ ബാധിച്ചു. ഇങ്ങനെ അസൂയയും മത്സരബുദ്ധിയും അവനെ സ്വർഗീയ കൽപ്പനകൾ ലംഘിക്കുന്നതിനും മനഃപൂർവ്വം അതിനെ എതിർക്കുന്നതിനും ഇടവരുത്തി. ഇതാ നിത്യതയുടെ ചരിത്രത്തിൽ ആദ്യമായി ലൂസിഫർ പരിപൂർണതയുള്ള ദൈവിക കൽപ്പന ലംഘിക്കുവാൻ ആരംഭിച്ചു. ദൈവത്തിന്റെ ശക്തിയും അധികാരവും പദവിയും സ്വന്തമാക്കണമെങ്കിൽ മറ്റുള്ള ദൂതന്മാരുടെ പിന്തുണ ആവശ്യമാണെന്ന് ലൂസിഫറിന് അറിയാമായിരുന്നു. അവൻ അതിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതിന്റെ ഭാഗമായി ദൈവത്തിന്റെ നേതൃത്വ പാടവങ്ങളെക്കുറിച്ച് മറ്റുള്ള ദൂതന്മാരുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ പാകുവാൻ ആരംഭിച്ചു. അതേസമയം സ്വന്തം കഴിവുകളെ അവൻ ഉയർത്തി കാണിക്കുവാൻ മറന്നതുമില്ല. ദൈവം തന്റെ ശക്തി ദുരുപയോഗപ്പെടുത്തുകയാണ് എന്നും ദൈവസ്നേഹം യഥാർത്ഥത്തിൽ തങ്ങളുടെ അവകാശപ്പെട്ട സ്വാതന്ത്ര്യത്തെയും സന്തോഷത്തെയും ഖനിക്കുന്നതാണ് എന്നും ദൈവത്തിന്റെ നിയമം അനാവശ്യമായ നിയന്ത്രണമാണ് എന്നും അവൻ അവരോട് പറഞ്ഞു. അരൂപികളായ നമ്മളെക്കാൾ താഴ്ത്തിയാണ് ദൈവം മനുഷ്യരെ സൃഷ്ടിക്കുന്നതെങ്കിലും നമ്മൾക്ക് നൽകാത്ത നിരവധി കാര്യങ്ങളാണ് മനുഷ്യർക്ക് ദൈവം നൽകുന്നത്. സൃഷ്ടികർമ്മം ചെയ്യുവാൻ ദൈവം അരൂപികളായ നമ്മൾക്ക് അനുവാദം നൽകിയിട്ടില്ല. പക്ഷേ മനുഷ്യർക്ക് അത് നൽകും. പിന്നീട് ദൈവം മനുഷ്യനായി മാറും. അപ്പോൾ നമ്മൾ മനുഷ്യനെ ആരാധിക്കണം. ഇത് ന്യായമാണ്. ലൂസിഫറും തന്റെ അനുയായികളും ഈ പോരാട്ടം മുന്നിൽ കൊണ്ടുവന്നപ്പോൾ ദൈവത്തിന് അറിയാമായിരുന്നു ഇനി ഈ കൂട്ടരെ സ്വർഗത്തിൽ വസിപ്പിക്കുന്നത് അത്ര നല്ലതല്ല, തടസ്സമുണ്ടാക്കുമെന്ന്. ഒരു വ്യക്തമായ വേർതിരിവ് ഉണ്ടാകണം. നടപടി സ്വീകരിച്ചു. അനുസരണം കെട്ടവരെ ഒഴിവാക്കി. പക്ഷേ സുമനസാലെ ഒരിക്കലും ലൂസിഫറും കൂട്ടരും ഒഴിഞ്ഞു പോകില്ല. അടുത്ത നടപടി യുദ്ധമായിരുന്നു.